മകളുടെ വയസ്സിന്റെ അഞ്ചു മടങ്ങാണ് സുനിതയുടെ വയസ്സ്. രണ്ടു വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക നാൽപ്പതായാൽ സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? സോ നമുക്കിത് ചെറുതായിട്ടുള്ള ക്വാണ്ടിറ്റി മകളുടെ വയസ്സിനെ എക്സ് ആയിട്ട് അസ്യൂം ചെയ്താൽ ഇപ്പോൾ സുനിതയുടെ വയസ്സ് അതിന് അഞ്ചു മടങ്ങാണ്, അതായത് ഫൈവ് എക്സ് എന്ന് വരും. രണ്ട് വർഷം കഴിയുമ്പോൾ മകളുടെ വയസ്സ് എന്ത് സംഭവിക്കും? രണ്ട് വയസ്സ് കൂടും, എക്സ് പ്ലസ് ടു. സുനിതയുടെ വയസ്സും രണ്ട് വയസ്സ് കൂടും, ഫൈവ് എക്സ് പ്ലസ് ടു. അങ്ങനെയാണെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക നാൽപ്പതാണ്. അതായത് X plus two plus five X plus two എന്ന് പറയുന്നത് നാൽപ്പതായിരിക്കും. ഫൈവ് എക്സ് പ്ലസ് എക്സ് എന്ന് പറഞ്ഞ six X plus four equal to നാൽപ്പതാണ്. അതായത് സിക്സ് എക്സ് എന്ന് പറയുന്നത് നാൽപ്പത് മൈനസ് നാല് മുപ്പത്തി ആറ് എന്ന് കിട്ടും. Therefore x is equal to മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ ആറ്, ആറ് എന്ന് കിട്ടും. സോ അതായത് ഇപ്പോഴത്തെ മകളുടെ പ്രായം ആറാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സുനിതയുടെ പ്രായം എത്ര? ഇതിനെ നേരെ അഞ്ച് മടങ്ങായിരിക്കും സുനിതയുടെ പ്രായം, ഐ ആറ് മുപ്പത്. ഇപ്പൊ സുനിതയുടെ പ്രായം എന്ന് പറയുന്നത് ഓപ്ഷൻ സി മുപ്പതായിരിക്കും.